പ്രമുഖ സഹകാരിയും കാസർഗോഡ് ഡി സി സി പ്രസിഡന്റുമായിരുന്ന കെ വെളുത്തമ്പുവിന്റെ ഒൻപതാം ചരമവാർഷിക ദിനാചരണം തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റും ദേശീയ ഫെഡറേഷൻ ഡയറക്ടറുമായിരുന്ന കെ വെളുത്തമ്പു അവിഭക്ത കണ്ണൂർ ഡി സി സിയിലും കാസർഗോഡ് ഡി സി സിയിലും പതിറ്റാണ്ടുകളായി ഭാരവാഹിയായിരുന്നു. ഒൻപതാം ചരമവാർഷികത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കാളിയായ ശ്രീ വെളുത്തമ്പോട്ടൻ, തൃക്കരിപ്പൂരിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വിടവ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിചാരിക്കാൻ സാധിക്കാത്തതാണ്. കാരണം, അത്രയധികം കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ജില്ലക്കകത്ത് കോൺഗ്രസിന് സ്വന്തമായൊരു ആസ്ഥാന മന്ദിരം പണിയാനും അതുപോലെ തന്നെ തൃക്കരിപ്പൂരിലും ഒരു ആസ്ഥാന മന്ദിരം പണിയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രമുഖ സഹകാരി, ആധ്യാത്മിക രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ശ്രീ വെളുത്തമ്പോട്ടൻ ജനങ്ങളിലൊരുവനായി എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ആർക്ക് ഏത് കാര്യം ഏൽപ്പിച്ചു കൊടുത്താലും വളരെ സധൈര്യം ആ അധികാര സ്വരം ഉപയോഗിച്ചും കൊണ്ട് തൃക്കരിപ്പൂരിലെ കോൺഗ്രസിന്റെ കോൺഗ്രസ് പ്രവർത്തനത്തെ നേരിട പ്രവർത്തകരെ സജീവമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം chairman P Kunhikannan, D C C നിർവാഹക സമിതി അംഗം P V Kannan master, I N T U C ജില്ലാ general secretary T V Kunhiraman, K P Dineshan, E M Anandavalli, C Damodaran, R Pradeep Kumar, K Ashokan, Shaji Thaikkil, T Sureshan, Prameesh Thaikkil, Raju Muttath എന്നിവർ സംസാരിച്ചു. നേരത്തെ കെ വെളുത്തമ്പുവിന്റെ ഛായാചിത്രത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. News bureau, Trikaripur.